Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേരള ഹൈക്കോടതിയിൽ ഇപ്പോൾ സ്ഥിര ജോലിക്ക് ഇപ്പോൾ അവസരം വന്നിരിക്കുകയാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ആർക്കൊക്കെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക, ഇതിൻ്റെ ശമ്പളം എത്രയാണ്, ഇതിന് അപേക്ഷ നൽകേണ്ട അവസാന തീയതി എന്നാണ്, തസ്തിക ഒഴിവ് എത്രയാണ്, ശമ്പളം എത്രയാണ്, ഇതിലേക്ക് അപേക്ഷ നൽകാനുള്ള യോഗ്യത എന്താണ്, ഇതിൻ്റെ പ്രായപരിധി എത്രയാണ്, ഇതിന് അപേക്ഷ നൽകേണ്ടത് എവിടെയാണ് എന്നുള്ള എല്ലാ വിശദാംശങ്ങളും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. കാരണം ഒരു ജോലിക്ക് വേണ്ടി നോക്കി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമുക്കിടയിൽ. അത്തരത്തിലുള്ള ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരാൻ ഒരു പക്ഷേ നിങ്ങളുടെ ലൈക്ക് അത് സഹായകരമായേക്കാം. അതുകൊണ്ട് മുഴുവൻ ആളുകളും ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള loan സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള loan സ്കീമുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. കേരള ഹൈക്കോടതിയിൽ സ്ഥിര ജോലിക്ക് അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കേരള ഹൈക്കോടതിയിൽ ജോലി നേടാനാണ് ഇപ്പോൾ അവസരം വന്നിരിക്കുന്നത്. കേരള ഹൈക്കോടതിയിലേക്ക് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഗ്രേഡ് ടു തസ്തികയിൽ നേരിട്ടുള്ള നിയമനത്തിനാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. ആകെ പന്ത്രണ്ട് ഒഴിവുകളാണുള്ളത്. ഓൺലൈനായിട്ടാണ് ഇതിന് അപേക്ഷ നൽകേണ്ടത്. തസ്തികയും അതുപോലെ തന്നെ ഒഴിവും നമുക്ക് നോക്കാം. കേരള ഹൈക്കോടതി കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഗ്രേഡ് സെക്കൻഡ് നിയമനമാണ് ഇപ്പോൾ നടക്കുന്നത്. ആകെ പന്ത്രണ്ട് ഒഴിവുകളാണുള്ളത്. ഒരു ഒഴിവ് മുസ്ലിം കാറ്റഗറിയിലുള്ള ആളുകൾക്ക് മാത്രമാണ്. ഇതിൻ്റെ ശമ്പളം എത്രയാണെന്ന് നമുക്ക് നോക്കാം. ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ നിങ്ങൾക്ക് ശമ്പളമായിട്ട് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ യോഗ്യത പ്ലസ് ടു അതല്ലെങ്കിൽ തത്തുല്യം, J T D E higher secondary, type writing English, computer word processing അല്ലെങ്കിൽ തത്തുല്യ certificate, type writing English, computer word processing അല്ലെങ്കിൽ തത്തുല്യ സർട്ടിഫിക്കറ്റ് അഭിലഷണീയമാണ്. പ്രായപരിധി ഉദ്യോഗാർത്ഥികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. S C S T, O B C, വിമുക്ത ഭടന്മാർ എന്നിങ്ങനെയുള്ള സംവരണ വിഭാഗക്കാർക്ക് വയസ്സിളവുണ്ട്. ഈ ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷ നൽകുന്ന ആളുകൾ കേരള ഹൈക്കോടതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. നിങ്ങളെല്ലാ ആളുകളും ആ ഒരു വെബ്സൈറ്റ് വഴിയാണ് ഇതിന് അപേക്ഷ നൽകേണ്ടത്. ഇതിൻ്റെ വിശദമായ വിജ്ഞാപനവും അതുപോലെ തന്നെ അപേക്ഷ നടപടികളും ഇവരുടെ വെബ്സൈറ്റിലുണ്ട്. ഇതിന് അപേക്ഷ നൽകാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ആറ് വരെയാണ്. അപ്പോൾ യോഗ്യതയുള്ള ആളുകൾ, ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഈ ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷ നൽകുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ജോലി വേക്കൻസിയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് യോഗ്യരായ ആളുകളെല്ലാം ഇതിന് അപേക്ഷ നൽകുക. ജോലി നോക്കുന്ന യോഗ്യതയുള്ള ആളുകളിലേക്ക് നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടുകൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.